ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, യേശുവിലേക്ക് വരിക, ആത്മീയ മക്കളായി ജീവിക്കുക, പ്രാർത്ഥിക്കുക, ഇത് എളുപ്പമുള്ള കാര്യമല്ല. കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം അതിലെ തന്നെ യേശുവെ നന്ദി, ആറാം അധ്യായം 22-ാം തിരുവാക്യം പറയാണ്, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തൊക്കെയാ പറഞ്ഞത് അവിടെ മക്കളെ? പ്രാർത്ഥിക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോൾ, നിങ്ങൾ കർത്താവുമായിട്ടൊരു ഭയങ്കര ബന്ധം വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആത്മീയ മക്കളായി വേർതിരിക്കപ്പെടും. അപ്പോൾ മനുഷ്യർ, അതായത് ഈ ലോകത്തിൻ്റെ മക്കള് നിങ്ങളെ ദ്വേഷിക്കും, പുറന്തള്ളും, വീട്ടിൽ നിന്ന് തള്ളപ്പെട്ട് കളയും, അവഹേളിക്കും, നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. ഒരു പ്രവാചക ദൗത്യമാണ് ദൈവം പിന്നീട് നമ്മെ ഏൽപ്പിക്കുന്നത്. അഭിഷിക്തർ എന്ന് തന്നെയാണ് പിന്നീട് കർത്താവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ മക്കളെ വിളിക്കുന്നത് അഭിഷിക്തർ എന്നാണ്. അഭിഷേകം ചെയ്യപ്പെട്ട മക്കള്, സ്വർഗം അഭിഷേകം ചെയ്യപ്പെട്ട മക്കളാണ് അവര്. Praise the Lord, hallelujah. വീണ്ടും കർത്താവിന്റെ വചനം പറയാണ്, എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ച് കരയും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തു. നിങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തും. നിങ്ങളുടെ കുറ്റം കുറവും പറഞ്ഞ് അത് പിശാചാണ്, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മെ ഒറ്റപ്പെടുത്തണം. അപ്പോഴാണ് സ്വർഗം നമ്മെ കാണുന്നത്. Praise the Lord. അതുകൊണ്ട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒറ്റപ്പെടലുകളും ഉണ്ടാകുമ്പോൾ കർത്താവ് സമീപത്തെത്തിയിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കുക. കർത്താവ് നിങ്ങളെ സ്വന്തമാക്കിയിരിക്കുന്നു. പിന്നെ ഇതിലപ്പുറം എന്ത് വേണം? ദൈവം എൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? ഒരു വചനം കൂടെ ചേച്ചി പറയാണ്, കർത്താവിൻ്റെ വചനം പറയാണ് നമ്മളോട്, യജമാനന്റെ ഹിതം ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനോടകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എന്നാണ് പറയുന്നത്. ഭിന്നിച്ചിരിക്കുന്ന 5 പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്ക് എതിരായും 2 പേർ 3 പേർക്ക് എതിരായും ഭിന്നിച്ചിരിക്കും. പിതാവ് പുത്രനും പുത്രൻ പിതാവിനും എതിരായും അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കും എതിരായും അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിക്കും. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് ഒരു വീട്ടിൽ ഒരു വ്യക്തിനെയായിരിക്കും, ചിലപ്പോൾ അമ്മായിയമ്മേനെയാവും, ചിലപ്പോൾ മരുമകളെയാവും കർത്താവ് തൊട്ടിട്ടുണ്ടായിരിക്കും. അവർ തമ്മിൽ ചേരില്ല എന്ന്. കാരണം അത് ജഡിക മനുഷ്യനും ആത്മീയ മനുഷ്യനും തമ്മിലൊരു യുദ്ധമാണ് ആ വീട്ടിൽ നടക്കുന്നത്. പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയുന്നത് വചനം. ഇസഹാക്ക് പറഞ്ഞില്ലേ, അവന്റെ ജീവിതം ആ രണ്ട് മരുമക്കൾ ദുരിതപൂർണമാക്കി കളഞ്ഞു എന്ന്. അപ്പോ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, ഞാൻ ആത്മീയ തലത്തിലൂടെ പോകുന്നു, ഞാൻ വിശുദ്ധിയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്കവിടെ ശത്രുക്കൾ ഉണ്ടായിരിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് മുൻപോട്ട് പോയപ്പോൾ അവർ ചോദിച്ചതാ, ഇവനാ മറിയത്തിന്റെ മോനല്ലേ? എന്നിട്ട് കുറേ പേരുടെ പേര്, ശ്ലീഹാന്മാരുടെ കുറേ പേരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് പറയാണ്, ഇവരൊക്കെ അവന്റെ സഹോദരങ്ങളല്ലേ, അവന്റെ സഹോദരിമാരും നമ്മുടെ ഇടയിലില്ലേ? അടുത്ത നിമിഷം ചോദിക്കുന്ന ചോദ്യമാണ്, അവനാ തച്ചന്റെ മോനല്ലേ? കണ്ടു, ഇത് അവൻ വലിയ കൊട്ടാരത്തിലെ ഇന്ന വ്യക്തിയുടെ മകനൊന്നുമല്ല, അവൻ അത്രയും വലിയ ധനാഢ്യനൊന്നുമല്ല. കർത്താവിന് ധനാഢ്യനായിട്ട് ജനിക്കാമായിരുന്നില്ലേ മക്കളെ? ഈ ചവിട്ടിക്കുത്തും എന്താ പറയുക, അഴുക്കും പുരണ്ട തൊഴുത്തില് കർത്താവിന് ഒന്ന് ജനിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ എവിടെയൊക്കെ ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് ആർക്കും വേണ്ടാതെ കിടന്ന് പീഡിപ്പിക്കപ്പെടുന്ന മക്കളുണ്ടോ, ആ അവരുടെ ഇടയിലേക്കാണ് ക്രിസ്തു ഇറങ്ങി വരുന്നത്. ആ നമ്മളോട് കർത്താവ് പറയുന്നു, നീ എവിടെയായിരിക്കുന്നുവോ ആ നട്ടെടുത്ത് നിന്ന് നീ ഫലം ചൂടാൻ. കർത്താവ് നമ്മെ തേടി. നാം പറഞ്ഞില്ലേ, ഏലിയ പ്രവാചകൻ അന്ന് ആ മലമുകളിലിരിക്കുമ്പോൾ കാക്ക അപ്പം കൊണ്ട് അവിടെ വന്നു എന്ന് വിചാരിക്കും മക്കൾ. വന്നിരുന്നു. ഏലിയ പ്രവാചകൻ അവിടെ ഇരുന്നില്ലായിരുന്നെങ്കിൽ കാക്ക അപ്പം കൊണ്ട് എവിടെ പോകുമായിരുന്നു? ഈ കാക്ക എന്ന് പറയുന്ന സാധനം മറ്റുള്ളവരുടെ സാധനങ്ങൾ കൊത്തിപ്പറിച്ച് തിന്നു പോണ വ്യക്തിയാ, തട്ടിപ്പറിക്കുന്ന വ്യക്തിയാ. ഈ കാക്ക ഈ ഭക്ഷണം കൊണ്ടുവന്ന് ഏലിയ നിന്ന സ്ഥലത്ത് ഇരിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഏലിയോട് കർത്താവ് പറഞ്ഞു, ആ കെരീത്ത് താഴ്വരയുടെ ഓരത്തിരിക്കാൻ. പുള്ളിക്കാരൻ അതനുസരിച്ചു. കാക്ക അവിടെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തു. ദാനിയേൽ പ്രവാചകൻ സിംഹക്കുഴിയിലായിരുന്നു. കർത്താവ് അവിടേക്ക് ഹബക്കുക്ക് പ്രവാചകൻ വഴി അവിടേക്ക് ഭക്ഷണവും കൊണ്ടുവന്നു. അതുകൊണ്ട് എവിടെയാണോ നിങ്ങളെ നട്ടത്, നമുക്ക് ആ ദേശം വിട്ട് പോയാലോ എന്ന് പോലും തോന്നും. ചേച്ചിക്ക് എപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ദൈവമേ ഇവിടെ വിട്ട് പോയാൽ മതിയായിരുന്നു എന്ന്. ഞാൻ ഒരു സംഭവം എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാണ്. ഞങ്ങളുടെ വീടിൻ്റെ പിന്നെ ലെഫ്റ്റ് സൈഡ് അവിടെ, അത് ഞങ്ങളുടെ തറവാടാണ് കേട്ടോ. അവിടെ ഞങ്ങൾ വീട് ഇങ്ങോട്ട് മുഖം തിരിച്ച് പണിത് സമാധാനപൂർണമായിട്ട് മുൻപോട്ട് പോവാന്ന് വിചാരിക്കുക. കാരണം അവരുടെ വീട് ഇങ്ങോട്ട് മുഖം തിരിച്ചിട്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് മുഖം തിരിച്ചിട്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് നമ്മളിവിടെ വീട് വെച്ചത്. തൊട്ട് ഈ മതിലിന്റെ തൊട്ടപ്പുറത്ത് അമ്പലമായിരുന്നു. അന്ന് നമ്മുടെ അമ്പലല്ലേ എൻ്റെ മോനെ വിളക്ക് വെക്കണത്, ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഇവര് ഇവരുടെ മുഖം അങ്ങോട്ട് തിരിച്ചു, ബാക്കാക്കി മാറ്റി ഈ വീടിനെ. എന്നിട്ട് അവിടെ 2-3 വലിയ അലക്കുകല്ല് കൊണ്ടിട്ടിട്ട് ഈ വീടിന്റെ പിൻഭാഗത്ത് ഒരു 3-4 വീട്ടുകാർക്ക് ഇവരങ്ങോട്ട് വാടകയ്ക്ക് കൊടുത്തു. എൻ്റെ പൊന്നുമക്കളെ, ഞങ്ങളുടെ വീടിന്റെ ജനല് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് തുറക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ഉച്ച നേരത്തെ ഒരു 10 മിനിറ്റ് എങ്ങാനൊന്ന് വിശ്രമിക്കാന്ന് വിചാരിച്ച് ചേച്ചി എങ്ങാനൊന്ന് കിടന്നാൽ അവിടെ വന്ന് നിന്ന് ഈ വാടകക്കാരെ അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവർക്ക് ഓരോരുത്തർ അലക്കൊഴിഞ്ഞ് പോയാലല്ലേ ആ അലക്കുകല്ലിൽ പിന്നീട് മറ്റാൾക്ക് അലക്കാൻ പറ്റുള്ളൂ. അവര് വന്ന് നിന്ന് അലക്കല, ഈ ടേ ടേ എന്നുള്ള ശബ്ദമാണ് നമ്മുടെ ചെവിയില്. ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു നോക്കി, സുവിശേഷ വേല ചെയ്യുന്നു, എന്നെ തേടി ഇവിടെ ആളുകൾ വരുന്നു, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ഞാൻ ചെയ്തു. പക്ഷെ കർത്താവ് എന്നിൽ നിന്ന് മുഖം മറച്ചു എന്നാണ് എനിക്ക് ആ ദിവസങ്ങളിലൊക്കെ തോന്നിപ്പോയത്. പക്ഷെ ഞാൻ കർത്താവിനെ കണ്ടു കഴിഞ്ഞു. എനിക്ക് ഇടം വലം വ്യതിചലിക്കാൻ പറ്റില്ല. കലപ്പയിൽ ഞാൻ കൈവച്ചിട്ട് തിരിയാതെയൊന്നുമല്ല, ഞാനിത് കണ്ടു കഴിഞ്ഞു ഈ സത്യം. അത് മുഴുവൻ എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി ഞാൻ മരിക്കണം, അല്ലാതെ ഒരടി ഞാൻ ഇതിൽ നിന്ന് പുറകോട്ട് പോയി എനിക്ക് പറ്റില്ല. ഒരവസ്ഥയിൽ ഞാൻ നിന്നു. കഷ്ടപ്പെട്ടതിന് കണക്കില്ല. വട്ടം കൂടി ഇവരെല്ലാവരും കൂടി വരിക, നമ്മളൊരു വിമർശന വസ്തുവായി മാറി. അവൾ അങ്ങനെയാണ് ഇങ്ങനെ, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അവള് തച്ചന്റെ മോളല്ലേ, അവൾ അങ്ങനെയല്ലേ, ഇങ്ങനെ. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ വിഷമിച്ചിട്ടുള്ളതിന് എൻ്റെ കർത്താവെ ഞാൻ ജീവിച്ചില്ലല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാലം പിന്നിട്ടത് പറയാൻ വരികയാണ് ഞാൻ എൻ്റെ കുട്ടികളോട്. അപ്പൊ ആ വീട്ടിലിരിക്കുന്ന വ്യക്തി പറഞ്ഞു അത്രേ, അവർ ഞങ്ങളുടെ തറവാട്ടുകാരാണല്ലോ, ഈ അവരെന്ന് ഇതിലേക്ക് തിരിച്ചു വരുന്നോ അതുവരെ ഞാൻ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടോ സാത്താന്റെ തന്ത്രം. ഞങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിന്നു. Praise the Lord. കാലം പിന്നിട്ടു. ആ ഭൂമിയും ആ വീടും കടം കൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റാതെ ഞങ്ങൾക്ക് തരേണ്ട ഒരു സാഹചര്യം കർത്താവ് ഒരുക്കി തന്നു. അന്ന് ഈ വീട് വിട്ട് ഈ സ്ഥലം വിട്ട് പോയാലോ എന്ന് പല പ്രാവശ്യം ഞാൻ വിചാരിച്ചതാ. ഞാൻ എൻ്റെ മക്കളോടൊക്കെ പറയുകയും ചെയ്തു, നമുക്കിത് വിറ്റ് പോവാം മക്കളെ ഇവിടെ നിന്ന്. അതാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞത്. നിങ്ങളങ്ങനെ ഓടിത്തീർത്താൽ ഓടിത്തീരാനേ നേരം ഉണ്ടാവുള്ളൂ. എസക്കിയേലിന്റെ പുസ്തകത്തിൽ പറയാണ്, അവരവരുടെ ദേശത്ത് നിന്ന് ഓടിപ്പോയി, അവരുടെ ദൈവം എവിടെയെന്ന് ചോദിച്ച് കർത്താവിനെ പരിഹസിക്കാൻ മറ്റുള്ളവർക്ക് ഇടയുണ്ടാക്കി കൊടുത്തുന്നവര്.
അതുകൊണ്ട് നിങ്ങൾക്ക് കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒക്കെ വരും. പക്ഷെ കർത്താവ് നിങ്ങളുടെ ചാരത്തുണ്ട്. നിങ്ങളെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് കർത്താവ്. നിങ്ങളെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ കർത്താവ് ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ അംബാനി കുടുംബത്തിന്റെ വിവാഹം കണ്ടു കഴിഞ്ഞപ്പം നമ്മുടെയൊക്കെ മനസ്സിലില്ലേ, ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഓരോ നാടുകളിലും ഓരോ സ്റ്റേറ്റിലും അവർക്ക് തുടങ്ങാമായിരുന്നല്ലോ. എങ്കിലെല്ലാവരും അവരുടെ മുമ്പിൽ അവരെത്ര നമിച്ച് എത്ര പേരുടെ പ്രാർത്ഥന അവർക്ക് കിട്ടിയേനെ. ഒപ്പം തന്നെ ഈ പിന്നെ എന്താ പറയുക, ഒന്നുകിൽ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പാവപ്പെട്ട കുട്ടികളുടെ വിവാഹങ്ങൾ എന്തൊക്കെ നടത്താം, അവരുടെ പൈസയാണ് കേട്ടോ, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ചെയ്യാം. എങ്കിലും അങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്യാൻ അവർക്ക് തോന്നിയിരുന്നെങ്കിൽ എന്ന് നമ്മുടെയൊക്കെ മനസ്സിലില്ലേ. പക്ഷെ എല്ലാവരും പേടിച്ചിട്ട് ആരും ആരും അവരൊന്നും മിണ്ടുന്നില്ല. ഞാനും ഞാനും പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് വിചാരിച്ച് അതിന് വേറെ സോപ്പിട്ട് മയക്കി ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് യാത്ര പുറപ്പെടുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവത്തെയും പണത്തെയും, പണം എന്നുദ്ദേശിച്ചത് കർത്താവ് സാത്താനെയാണ്, ഇത് രണ്ടും ഒന്നിച്ചു പോവാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവത്തിൽ നിലനിന്ന് ദൈവം മാറ്റി നിർത്തി ഉണ്ടെങ്കിൽ ദാവീദിനെ പോലെ കർത്താവ് തരുന്ന സങ്കീർത്തനങ്ങൾ എഴുതി വെച്ചു. ആ കാട്ടിലൊക്കെ ഇരുന്നിട്ട് ദാവീദ് സഹിച്ച സഹനങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ദാവീദ് ഈ സങ്കീർത്തനങ്ങൾ മുഴുവൻ എഴുതി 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 കഴിഞ്ഞ് അത് നിക്ഷേപിച്ചു. ഇന്ന് നമുക്കത് മുഴുവൻ പാഠമായി. അതുകൊണ്ട് ചേച്ചി ചിലപ്പോഴൊക്കെ വിചാരിക്കും, ഞാനിന്ന് ഈ യൂട്യൂബിൽ ഇതിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ചേച്ചി മരിച്ചു കഴിയുമ്പം ഇത് ഒരു തലമുറയ്ക്ക് ചിലപ്പോൾ ഉപകരിക്കും. Praise the Lord. തളർന്നു നിൽക്കുന്നവർക്ക്, തകർന്നു നിൽക്കുന്നവർക്ക്, നിരാശ ബാധിച്ചവർക്ക് ഇതൊരു കൈത്താങ്ങായി ചിലപ്പോൾ മാറുമായിരിക്കാം. Praise the Lord. കാരണം ഞാൻ അത്രമാത്രം വിഷമിക്കും. ഇന്നലെയും കൂടി ഒരു കുട്ടി പിന്നെ എന്താ പള്ളിന്നൊക്കെയാണ് ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഓരോരുത്തരത് നമ്മളോട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയാ. രാത്രി ഉറക്കമില്ലാണ്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കും. ഞാൻ കർത്താവിനോട് പറയും, ഒന്നാമതോ സുഖമില്ല കർത്താവെ, നിന്റെ നാമത്തെ പ്രതിയാണല്ലോ ഞാൻ ഇത്രയൊക്കെ കേട്ടുകൂട്ടണത്, അല്ലെങ്കിൽ എന്നെ ആരും അറിയാണ്ട് ഞാൻ എൻ്റെ അകത്ത് കയറി ഇരുന്ന് ജീവിച്ചേനല്ലോ. അപ്പൊ നീ എന്നോട് ചോദിക്കാൻ ആരെനിക്ക് വേണ്ടി പോകുന്നു, ഞാനിതാ ഓടിയിരിക്കുന്നു, നിന്നെ കണ്ടുകൊണ്ടാണ് ഞാനിത് ഓടുന്നത്, നീ എന്നെ ഉപേക്ഷിക്കില്ല കേട്ടോ ഈശോയേന്ന് ചേച്ചി ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ മക്കള് വോയിസ് മെസ്സേജ് ഇട്ട് ചുരുക്കി പറഞ്ഞോളൂട്ടോ മക്കളെ, വോയിസ് മെസ്സേജ്. ആ വോയിസ് മെസ്സേജ് ഇട്ട് ഇങ്ങനെ ചുരുക്കി ആ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർക്കും, അവർക്ക് ഞാനായിട്ട് ഒരു, അവരൊക്കെ പറയണ കേൾക്കുമ്പോൾ കൊതി തോന്നും. ഞങ്ങൾ തകർന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ടോക്ക് കേൾക്കുക, ഞങ്ങൾക്കത് ഭയങ്കര ആശ്വാസമാണെന്ന് ഓരോരുത്തരും പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കൊന്നും കൂടി ബലായി, പറയണം പറയണം എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് ലോകത്തിൻ്റെ മക്കള് അവൾ ഇന്നതല്ലേ, അവൾ അങ്ങനെയല്ലേ, അങ്ങനെ പറഞ്ഞേക്കും ലോകത്തിൻ്റെ മക്കള്. എന്നാൽ എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയുക, നിങ്ങൾ ആത്മീയ മക്കളായി തിരിഞ്ഞു നിൽക്കുമ്പോൾ ഒറ്റപ്പെടലുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതൊക്കെ സഹിക്കാൻ തയ്യാറാവുക. കർത്താവിലേക്ക് മാത്രം നോക്കുക, ബൈബിൾ പഠിക്കുക. പണ്ട് ഇങ്ങനെ ഓരോ വചനഭാഗങ്ങൾ കാണുമ്പോഴാണ് ഓ ഇത് കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണോ നമുക്ക് മനസ്സിലാവുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.